എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്നറിയോ? ലളിതാ സഹസ്രനാമം നമ്മൾ ഒരുവിധം എല്ലാ ആൾക്കാർക്കും പാരായണം ചെയ്യുന്നതായിരിക്കും. എന്നാൽ എല്ലാവർക്കും എല്ലാ ദിവസവും പാരായണം ചെയ്യാൻ കഴിയുമോ? പഠിക്കാത്ത ആൾക്കാരില്ലേ? അവർക്കിത് വായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അതിൻ്റെ ഗുണം കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പോൾ ഈ ലളിതാ സഹസ്രനാമത്തിലെ ഒരു നാമം മാത്രം നിങ്ങൾ ജപിച്ചാൽ ഈ ലളിതാ സഹസ്രനാമത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഗുണം കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. ആ ഒരു നാമവും അതിൻ്റെ അർത്ഥവും ഒന്ന് പറയുക, അത്രയേ ഉള്ളൂ. നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ഇന്ന് എല്ലാ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ പല സ്ഥലത്തും സത്സംഗങ്ങൾ സംഘടിപ്പിച്ചും കൊണ്ട് ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നുണ്ട്. ഇന്നത്തെ സ്ത്രീജനങ്ങളും പിന്നെ ഒരു വിഭാഗം പുരുഷന്മാരും കൃത്യമായിട്ടും സഹസ്രനാമം വായിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. അതിൽ വിഷ്ണു സഹസ്രനാമമുണ്ട്, ശിവസഹസ്രനാമമുണ്ട്, അങ്ങനെ നിരവധി സഹസ്രനാമങ്ങളുണ്ട്, എല്ലാ ദേവീ ദേവന്മാരുടെ ഉണ്ട്. എന്നാൽ ലളിതാ സഹസ്രനാമത്തിനും വിഷ്ണു സഹസ്രനാമത്തിനും ഏറെ പ്രിയങ്കരമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് വെച്ചാൽ ഈ ലളിതാ സഹസ്രനാമം എന്ന് വെച്ചാൽ അമ്മയുടെ 1000 നാമങ്ങൾ ഉച്ചരിക്കുന്ന അവസരത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു ആനന്ദത്തെ കണ്ടെത്താൻ വേണ്ടിയാണ് ഇത് ജപിക്കുന്നത്. അതിലൂടെ ആ അമ്മയെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 1000 നാമങ്ങൾ ഉച്ചരിക്കണമെന്നുണ്ടെങ്കിൽ, ജപിക്കണമെന്നുണ്ടെങ്കിൽ തെറ്റുകൂടാതെ ജപിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില ആൾക്കാർ പറയും, നിങ്ങൾ ലളിതാ സഹസ്രനാമം വായിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും തെറ്റുകൂടാതെ ജപിക്കണം, ഇല്ലെങ്കിൽ മഹാപാപമാണെന്ന്. അങ്ങനെയൊന്നുമില്ല. അതൊക്കെ നമ്മൾ വായിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിൽ നമ്മളിതൊന്നും വായിക്കാണ്ടായി പോയത്. അപ്പോൾ തെറ്റ് പറ്റിപ്പോയാലൊന്നും സാരമില്ല. കാരണം എന്താ, നമ്മുടെ അമ്മയുടെ നാമമാണ് നമ്മൾ ഭക്തിയോടുകൂടി ജപിക്കുക. എന്താ ഗീതയിൽ പറയുന്നത്? നിങ്ങൾ ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും നിങ്ങൾ എന്നെ സമീപിക്കുകയാണെങ്കിൽ അതിന് ഞാൻ പ്രീതനാകും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പേര് ഭക്തിയോടുകൂടി വിളിച്ചാൽ, അത് അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് വിളിച്ചാൽ അത് ഗുണമാകും. എന്നാലും നമ്മുടെ ആൾക്കാർക്കൊരു തൃപ്തി കുറവുണ്ടാകും. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ 1000 നാമങ്ങൾ ജപിക്കാനുള്ള സമയമില്ല. ഇനി സമയമുണ്ടായാലും ഇത് തെറ്റി പറ്റുമല്ലോ എന്ന് വിചാരിച്ച് അവർ ജപിക്കൂല. ചില പേരുകളെല്ലാം കുറച്ച് കടുപ്പമുള്ള പേരുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന ഒരു നാമമുണ്ട്, ലളിതാ സഹസ്രനാമത്തിലുള്ള ഒരു നാമമാണ്. അത് നിങ്ങൾ ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ നല്ല ഗുണമായിരിക്കും. പക്ഷെ എങ്ങനെ ജപിക്കണമെന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ആ ജപിക്കുന്ന അവസരത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾ 108 ആവർത്തി അങ്ങോട്ട് ജപിക്കാം. പണ്ട് കാലങ്ങളിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ, അതും കൂടി പറയാം. പണ്ട് കാലങ്ങളിൽ നമ്മൾക്ക് ലളിതാ സഹസ്രനാമത്തിൻ്റെ ആവശ്യമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അല്ലാതെ തന്നെ നമ്മൾ ഒരു ദിവസം 1000 അല്ല 10,000 ആ അമ്മയുടെ നാമങ്ങൾ ഉച്ചരിക്കാറുണ്ട്. എല്ലാവർക്കും സംശയമല്ലേ അങ്ങനെ ഉണ്ടോയെന്ന്? ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെയോ അല്ലെങ്കിൽ മുത്തശ്ശിയുടെയോ അല്ലെങ്കിൽ അമ്മയുടെ സഹോദരിമാരുടെയൊക്കെ പേരുകൾ എന്തൊക്കെയാണെന്ന് നോക്കിയേ. ഇപ്പോൾ എൻ്റെ അമ്മയുടെ പേര് നാരായണി എന്നാണ്, അമ്മയുടെ ചേച്ചിയുടെ പേര് കാർത്യായനി എന്നാണ്. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ പേര് ഇതിടും. മറ്റൊരു അമ്മയുടെ ചേച്ചിയുടെ പേരാണ് മാധവി എന്നുള്ളത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ നമ്മുടെ മക്കൾക്ക് പേരിടാൻ വേണ്ടിയിട്ട് സഹസ്രനാമം എടുക്കുക. ഉദാഹരണത്തിന് സ്ത്രീ പെൺകുട്ടിയാണ് ജനിച്ചതെങ്കിൽ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ലളിതാ സഹസ്രനാമത്തിൽ 1000 പേരുണ്ടല്ലോ, അതിൽ ഓരോ പേരുകൾ അങ്ങോട്ട് സെലക്ട് ചെയ്യും. ആ പേരുകളെ പരമാവധി ഇടുക. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ മകളുടെ പേരിപ്പം ഗൗരി എന്നാണ്, സാക്ഷാൽ പരമേശ്വരിയുടെ പേരാ. അപ്പോൾ ഞാനൊരു ദിവസം ഗൗരി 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 എന്ന് പലതവണ എൻ്റെ മോളെ വിളിച്ചെന്നിരിക്കട്ടെ. അപ്പോൾ 100 തവണ വിളിച്ചു, അല്ലെങ്കിൽ 108 തവണ ഞാൻ വിളിച്ചെന്നിരിക്കട്ടെ, പല അവസരത്തിൽ, ഒരു ദിവസത്തിൽ പല അവസരത്തിൽ വിളിച്ചെന്നിരിക്കട്ടെ. അപ്പോഴെന്തായി? ആ ദേവിയുടെ അഷ്ടോത്തരം ഞാൻ ജപിച്ചു എന്ന് പറയാം. അത്രയും തവണ ഞാൻ ജപിച്ചു. അതേ അവസരത്തിൽ 1000 തവണ വിളിക്കുന്ന ആൾക്കാരുണ്ട്. നേരം പുലർന്നിട്ട് കിടക്കുന്നതിനിടയിൽ എത്രയോ തവണ ഈ പേര് നമ്മൾ വിളിക്കുന്നുണ്ട്. ഇനിയല്ല, നമ്മുടെ വീട്ടിലിപ്പം 4 മക്കളുണ്ടെന്നിരിക്കട്ടെ, നാലാൾക്കും 4 ദേവിമാരുടെ പേരാന്നിരിക്കട്ടെ. അപ്പോൾ എത്ര തവണ ഓരോ ആൾക്കാരും വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മിലേക്ക് പുണ്യം എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. നമ്മളിലേക്ക് ആ ഈശ്വരിയുടെ നാമം ജപിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ആനന്ദത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാലോ, ആ അജാമിളൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, വളരെ ദുഷ്ടനായ വ്യക്തി, എങ്ങനെയാണ് അയാൾ മോക്ഷത്തിലേക്ക് എത്താൻ കാരണമായിട്ടുള്ളത് എന്നുള്ളത്. കാരണം അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര് നാരായണൻ എന്നാണ് അദ്ദേഹം ഇട്ടിരുന്നത്. ആ മരിക്കാൻ കിടക്കുമ്പോൾ പോലും ഈ മകനെയാണ് അദ്ദേഹം വിളിക്കാറ്. എന്താവശ്യത്തിന് ഈ മകനെ വിളിക്കും? നാരായണ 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 എന്ന് വിളിക്കും. സാക്ഷാൽ ഈശ്വരനെ അല്ല വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് പോലും ആ നാമം ഉച്ചരിച്ചത് കൊണ്ട് പോലും അയാൾക്ക് പുണ്യം കിട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്ത് വേണം? നമ്മൾക്ക് ഈ 1000 അല്ലെങ്കിൽ 1000 പിന്നെ അമ്മയുടെ പേരുകൾ വായിക്കാനോ ഉച്ചരിക്കാനോ അറിയുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യാം, ഏതെങ്കിലും ഒരു പേര് നമ്മൾ ഒരു 108 ആവർത്തിയെങ്കിലും ജപിക്കാം. ഏതാണ് ഉത്തമമായ പേരുന്നുണ്ട്? എല്ലാം ഉത്തമം തന്നെയാണ്. എന്നാലും അതിൽ കേമമായിട്ടുള്ളത്, ഭക്തിയുള്ളത് ഒരു നാമമുണ്ട്. എന്താണെന്നറിയോ?
ഓം ശ്രീ ലളിതാംബികായേ നമഃ. ഇത് മതി കേട്ടോ. ഈ ഒരു പേര് ജപിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും ആവും. ഓം ശ്രീ ലളിതാംബികായേ നമഃ എന്ന് പറയുമ്പോൾ അതിന് അതിവിശാലമായിട്ടുള്ളൊരർത്ഥമാണുള്ളത്. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഈ പേരിൻ്റെ അർത്ഥം കൃപയുള്ള ദേവി, കാരുണ്യവതിയായിട്ടുള്ള ദേവി എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നമ്മളോടൊക്കെ കൃപയും കാരുണ്യവും ഒക്കെ കാണിക്കുന്ന മഹാദേവി എന്നർത്ഥം. മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എളുപ്പത്തിൽ സമീപിക്കാവുന്ന അമ്മ എന്നർത്ഥം. കാരണം വെച്ചാൽ വിളിക്കേണ്ട ആവശ്യമില്ല, മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ ആ അമ്മ പ്രീതിയിലേക്കാകും, സന്തോഷവതിയാകും. നമ്മൾ വിളിക്കേണ്ട ആവശ്യമില്ല. അതാണ് ഈ പരാശക്തിയായിട്ടുള്ള അമ്മ. അമ്മയുടെ മഹിമകൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം എന്താ, എല്ലാം അമ്മയായിട്ട് കാണാൻ നമുക്ക് കഴിയണം ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനെയും. നോക്കൂ, അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. അതുകൊണ്ടാണ് പശുവിനെ ആയാലും നദികളെ ആയാലും എന്തിനേറെ നമ്മൾ ജനിച്ചു വീണ ഭൂമിയെപ്പോലും ദേവിയായിട്ടും അമ്മയായിട്ടും നമ്മൾ കാണുന്നത്. ഗംഗാമാതാവായിട്ട് കാണുന്നു, ഗോമാതാവായിട്ടാണ്. അങ്ങനെയാണ് എല്ലാത്തിലും അമ്മ. അമ്മയില്ലാതെ ഒരു തരത്തിലും ഒരു ജീവജാലങ്ങൾക്കും ജനിക്കാൻ കഴിയില്ല, ഇവിടെ നിലനിൽക്കാനും കഴിയില്ല, ജനിച്ചുകൊണ്ട് മാത്രമല്ല നിലനിൽക്കാനും കഴിയില്ല. അപ്പോൾ അതിലേറ്റവും ആ കൃപയുള്ള ആ ഒരു ഭാവം, ആ ആദിപരാശക്തിയുടെ ഏറ്റവും കൃപയുള്ള ഒരു ഭാവം, അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് പ്രത്യക്ഷയാകുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് സമീപിക്കാവുന്ന, നമ്മളിലേക്ക് ഓടിയെത്തുന്ന ആ ദേവിയെ നമ്മൾ വിളിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഒരു പേര് നമ്മൾ ഉച്ചരിക്കുമ്പോൾ തന്നെ ആ അമ്മയുടെ അനുഗ്രഹം നമ്മളിലേക്ക് എത്തി എന്നർത്ഥം. അപ്പോൾ നമ്മുടെ സർവ്വ ദുഃഖങ്ങൾക്കും സർവ്വ ദുരിതങ്ങൾക്കും എല്ലാത്തിനും പരിഹാരമാണ് ഓം ശ്രീ ലളിതാംബികായേ നമ എന്നുള്ള ആ ഒരു നാമം. എന്നാൽ ഇതിനൊരു പൂർണ്ണമായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ നിലവിളക്ക് കൊളുത്തി വെച്ച് വടക്കോട്ട് തിരിഞ്ഞിരുന്ന്, ആ വടക്കോട്ട് തിരിഞ്ഞിട്ട് അല്പം പുഷ്പമെടുത്ത് ആ മുന്നിലേക്ക് നമ്മൾ ആ പുഷ്പം സാക്ഷാൽ മുന്നിലുള്ള നിലവിളക്കിൻ്റെ അരികിൽ ഒരു പരാശക്തിയുടെ ഫോട്ടോ വെച്ച് ആ ഫോട്ടോയിലേക്ക്, ഫോട്ടോ കിഴക്കോട്ട് ആക്കി വെക്കണേ, വിളക്കും ആ രീതിയിൽ ഫോട്ടോയിനനുസരിച്ച് വെച്ച്, എന്നിട്ട് ഓരോ പുഷ്പമെടുത്ത് ആ അമ്മയുടെ കാൽക്കൽ സമർപ്പിക്കുന്ന ഭാവത്തിൽ ആ ഫോട്ടോയിലേക്ക് നമ്മൾ അർച്ചന ചെയ്തിട്ട് 108 ആവർത്തി ഒന്ന് ജപിച്ച് നോക്കൂ.
നിങ്ങൾക്ക് ജീവിതത്തിൽ ഇന്നേ വരെ കിട്ടാത്തൊരു ആനന്ദം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ കൃത്യമായി പരിശ്രമിക്കുക. ഒരു ഫോട്ടോ, ഒരു പരാശക്തിയുടെ സിംഹത്തിന്റെ മുകളിൽ നിരവധി കൈകളിലൂടെ വിലസുന്ന ആ ജഗദമ്പയായിട്ടുള്ള ലളിതാംബികയുടെ ഒരു ഫോട്ടോ വെച്ച്, അല്ലെ വിഗ്രഹം ഉണ്ടെങ്കിൽ വിഗ്രഹം വെച്ച്, അതിന് മുന്നിൽ നമ്മൾ ഇനിയില്ല നമുക്ക് നിലത്തിരിക്കാൻ പറ്റില്ലെങ്കിൽ ഈ ഫോട്ടോ അല്ലെങ്കിൽ ഒരു കസേരയുടെ മുകളിലോ ഒരു മേശയുടെ മുകളിലോ ഒക്കെ വെച്ചിട്ട് നമ്മളൊരു കസേരയിലിരുന്നിട്ട് നമ്മൾ വടക്കോട്ട് നോക്കിയിരുന്ന് വളരെ ഭക്തിയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ആ അമ്മയുടെ പാദങ്ങളിൽ അർച്ചന ചെയ്യുന്നത് പോലെ ആക്കിയിട്ട് ഈ പുഷ്പം അർച്ചന ചെയ്ത് ഒരു 108 ആവർത്തി നിങ്ങൾക്ക് നിത്യേന ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങൾക്കും പരിഹാരമാകും. നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു ആനന്ദമുണ്ടാകും. അതിനുവേണ്ടി ഇന്ന് മുതൽ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളിതൊന്ന് പരീക്ഷിച്ചിട്ട് അതിന്റെ റിപ്പോർട്ട് ഇതിന്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെയുണ്ട് ഇതിന്റെ അനുഭവം എന്ന്, എങ്ങനെയുണ്ട് ഇതിന്റെ അനുഭൂതി എന്ന് നിങ്ങൾ രേഖപ്പെടുത്തുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.